Good evening Shyam. ആം, കൂടുതൽ പ്രതിരോധത്തിലാവുകയാണോ K M Abraham? C B ഐയുടെ അന്വേഷണം കൂടാതെ ഇപ്പോൾ അമിക്കസ് ക്യൂറി റിപ്പോർട്ടും എതിരാവും.
ഡോക്ടർ അരുൺ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് K M എബ്രഹാം. ഒപ്പം വിരമിച്ച മുൻ ചീഫ് സെക്രട്ടറിയാണ് ഇദ്ദേഹം. കിഫ്ബിയുടെ സിഇഒ കൂടിയാണ്. അങ്ങനെയുള്ള ആൾക്കെതിരെയാണ് ആ, ആ, ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസ- അനുസരിച്ച് സി ബി ഐയുടെ കൊച്ചി യൂണിറ്റ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഈ എഫ്ഐആർ തിരുവനന്തപുരം പ്രത്യേക സി ബി ഐ കോടതിയിൽ സി ബി ഐ കൈമാറുകയും ചെയ്തു, രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. നേരത്തെ പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ നിയമപോരാട്ടത്തിനൊടുവിലാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് കെ എം എബ്രഹാമിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സി ബി ഐക്ക് നിർദ്ദേശം നൽകിയത്. ആ, അഴിമതി നിരോധന നിയമപ്രകാരമാണ് അനധികൃത സ്വത്ത് സമ്പാദനത്തിന് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്- ചെയ്തത്. ആ, ഇതിൽ സി പി എം നേതാക്കൾ ആ, ഇന്ന് പ്രതികരിച്ചത് കെ എം എബ്രഹാമിനെതിരെ നിലവിലുള്ളത് ആരോപണം മാത്രമാണ് എന്നായിരുന്നു സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ പ്രതികരണം. ഒപ്പം അന്വേഷണം നടക്കട്ടെ, കുറ്റം ചെയ്തവരെ സർക്കാർ വെറുതെ വിടില്ല എന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി നേരത്തെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണം. ആ, കെ ഡിസ്കിലെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി കൂടിയാണ് കെ എം എബ്രഹാം. നേരത്തെ കെ എം എബ്രഹാം ഈ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയായി ഇരിക്കെയാണ്, നിലവിലും എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാണ്, എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയായി ഇരിക്കെ ആ, ആണ് ആ, ആ, നോളജ് മിഷനിൽ, കേരള നോളജ് എക്കണോമി മിഷനിൽ വൈസ് ചെയർപേഴ്സണായി ആ, ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ നിയമിച്ചത്.
റൈറ്റ്,
ഈ നിയമന ഈ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ഒരു റിപ്പോർട്ട് ആ, ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് ആ, വന്നിട്ടുണ്ട്. അത് അമിക്കസ് ക്യൂറി അഞ്ജലി മേനോൻ.
ഓക്കെ, റൈറ്റ്. ഇത് തോമസ് ഐസക്കിന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയെ തുടർന്നാണ് കെ എം എബ്രഹാമിന് ഒരു എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്തരം നിയമനങ്ങൾ നടത്താൻ കഴിയുമോ എന്ന് ചോദിച്ചത്. ആ ചോദ്യത്തിന് മറുപടിയാണ് ഇന്നിപ്പോൾ അമിക്കസ് ക്യൂറി ഉം, ഡിവിഷൻ ബെഞ്ചിൽ നൽകിയിരിക്കുന്നത്. കഴിയില്ല എന്നാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തിരുന്ന് കെ എം എബ്രഹാം നടത്തിയ എല്ലാ നിയമനങ്ങളും അസാധുവായി തീരും.